ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതുകൂടി ഇട്ട് കൊടുക്കുക. ചക്കക്കുരു നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചക്കക്കുരുവിന് നാലായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. ചക്കക്കുരു നന്നാ വെന്ത് കിട്ടണം. അതുവരെ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വയ്ക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തോളണം. ഇത് ഇനി ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് ഇനി ഇതിന്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, കാന്താരി മുളകാണ്. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചക്കക്കുരു എല്ലാം വെന്തിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം എടുത്ത് വെച്ച് നമ്മൾ വെന്താന്ന് നോക്കണം. നോക്കിയതിന് ശേഷം മാത്രമേ അരപ്പിടാവൂ. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് മൂടി വെച്ചതിന് ശേഷം അടച്ച് വയ്ക്കാം. നമ്മൾ അരപ്പ് കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇരുന്ന് ഈ ആവിയിലിരുന്ന് തന്നെ കുറച്ചുകൂടി വെന്ത് കിട്ടും. ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കഴിക്കാത്തവരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും. നല്ലൊരു തോരനാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.